ഹലോ, ഞങ്ങൾ LokOSന്റെ രണ്ടാം ഘട്ടത്തിൽ പ്രവർത്തിക്കുകയാണ്. എസ് എച്ച് ഒരു കട്ട് ഓഫ് എൻട്രി നൽകും. സ്വയം സഹായ സംഘ രൂപീകരണ തീയതി രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിയഞ്ചാണ്. സ്വയം സഹായ സംഘത്തിൽ പതിനാല് അംഗങ്ങളുണ്ട്. നമുക്ക് മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്ത് ജനറേറ്റ് മീറ്റിംഗ് ക്ലിക്ക് ചെയ്യാം. ഇതാ നമ്മൾ ജനറേറ്റ് മീറ്റിംഗ് പേജിലെത്തിയിരിക്കുന്നു. ഈ എസ് എച്ച് ജിയുടെ ഒരു മീറ്റിംഗും ഇതിനു മുമ്പ് നടന്നിട്ടില്ലാത്തതിനാൽ അവസാന മീറ്റിംഗ് നമ്പറിലും അവസാന മീറ്റിംഗ് തീയതിയിലും നിങ്ങൾക്കൊന്നും എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. ഇവിടെ പുതിയ മീറ്റിംഗ് നമ്പറിൽ ഒന്ന് കാണാം. ഡിഫോൾട്ടായി ഇന്നത്തെ തീയതിയും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ എസ് എച്ച് ജി രണ്ടായിരത്തി പതിനാറിൽ രൂപീകരിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള മീറ്റിംഗുകൾ ഓരോന്നായി ഞങ്ങൾക്ക് ശേഖരിക്കാൻ കഴിയില്ല. അതിനാൽ ഞങ്ങൾ ഒരു സംഗ്രഹ ഷീറ്റ് തയ്യാറാക്കും. രണ്ടായിരത്തി പതിനാറ് മുതൽ കാലാവധി തീരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സംഗ്രഹ ഷീറ്റ് ഞങ്ങൾ തയ്യാറാക്കും. സംഗ്രഹ ഷീറ്റ് തയ്യാറാക്കുന്നതിനായി നിലവിലെ മാസത്തിന് ഒരു മാസം മുമ്പുള്ള തീയതി എടുക്കും. അതായത് ജൂലൈ മാസം ആരംഭിക്കുന്നു. ജൂലൈ മുതൽ ഞങ്ങൾ ജൂണിലേക്ക് പോകും. ജൂണിലെ അവസാന മീറ്റിംഗ് തീയതിയും അവസാന മീറ്റിംഗ് നമ്പറും ഞങ്ങൾ ഇവിടെ എടുക്കും. അതുവഴി നമുക്ക് ഒരു കട്ട് ഓഫ് എൻട്രി നൽകാനും അതോടൊപ്പം ഒരു പതിവ് മീറ്റിംഗിലും പ്രവേശിക്കാനും കഴിയും. അപ്പോൾ ഞാൻ മീറ്റിംഗ് നമ്പർ എടുത്തു. നമുക്ക് ജൂൺ മാസത്തെ മീറ്റിംഗ് തീയതി എടുക്കാം. ഇരുപത്തിയാറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല്. ജനറേറ്റ് ആൻഡ് ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. ഒരു കട്ട് ഓഫ് മീറ്റിംഗ് സൃഷ്ടിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതേ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നമ്മൾ ഒരു മീറ്റിംഗ് സൃഷ്ടിക്കും. നമ്മൾ കട്ട് ഓഫ് മീറ്റിംഗ് മെനു പേജിലെത്തി. ഇപ്പോൾ നമ്മുടെ തീയതി മാറി. കട്ട് ഓഫ് തീയതി തിരഞ്ഞെടുത്തതിനു ശേഷം ഞങ്ങൾ വന്ന ജൂൺ ഇരുപത്തിയാറ് ഇതാ നിങ്ങൾ കാണുന്നു. ശ്രീറാം എസ് എച്ച് ജി കോഡാണ്. കട്ട് ഓഫ് എൻട്രി രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ആദ്യ അംഗം ഇടപാടിൽ പ്രവേശിക്കും. അംഗതലത്തിൽ എന്ത് ഇടപാടുകൾ നടന്നാലും ഞങ്ങൾ അത് ഇവിടെ പകർത്തും. അതിനുശേഷം ഗ്രൂപ്പ് ഇടപാട് ഇവിടെ നടക്കും. ഗ്രൂപ്പ് തലത്തിൽ എന്ത് ഇടപാടുകൾ നടന്നാലും നിങ്ങൾക്ക് അവയെല്ലാം ഇവിടെ കാണാൻ കഴിയും. ഞങ്ങൾ അവ ഓരോന്നായി രേഖപ്പെടുത്തും. നന്ദി.